രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചു. രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ്. പരിശീലന ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് നിർവഹിച്ചു. മെമ്പർ ലിബി വർഗീസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തുകളിലുള്ള വനിതകൾക്ക് കായികമായി സ്വയം പ്രതിരോധം തീർക്കുന്നതിനാണ് കരാട്ടെ പരിശീലനം എന്ന് വൈസ് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. സ്ത്രീ ഇന്ന് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന ആക്രമണത്തെ ഒരു പരിധിവരെ സ്വയം രക്ഷ നേടാനും ശാരീരികവും മാനസികവുമായ ക്ഷമത വർദ്ധിപ്പിക്കുവാനും കഴിയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് പറഞ്ഞു. മെമ്പർമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺ സതി പുഷ്പാകരൻ, പരിശീലകർ തുടങ്ങിയവരും പങ്കെടുത്തു.